ഈ ഷോപ്പ് എവിടെയാണെന്ന് മനസ്സിലായോ? ഇത് കായംകുളം മാവേലിക്കര റൂട്ടാണ്. പക്ഷി മൃഗാദികളെയൊക്കെ വളർത്തുന്നവർക്ക് നല്ല പരിചയമായിരിക്കും ഈ സ്ഥലം. മഴയായപ്പോഴത്തേക്ക് കനാലിലെല്ലാം വെള്ളം നിറഞ്ഞു. അപ്പോഴത്തേക്ക് കുളത്തിൽ നിന്നെല്ലാം കയറി വന്ന മീനാണ് ഈ കാണുന്നത്. തൊട്ടടുത്ത് തീറ്റക്കടയായതുകൊണ്ട് ഇവരൊന്നും പോകാതെ ഇങ്ങനെ തന്നെ ഇപ്പോൾ ഉണ്ട്. പെട്ടെന്നാണ് വളർന്നത്. തീറ്റ സ്ഥിരമായിട്ട് കിട്ടുന്നതുകൊണ്ടാണ്. ഈ ഷോപ്പിലെ താഴെ വീഴുന്ന എല്ലാ ടൈപ്പ് തീറ്റയും തൂത്തുവാരി ഇട്ട് കൊടുക്കുന്നത് ഇങ്ങോട്ടാണ്. മീൻ അതുകൊണ്ട് നല്ല കുശാലാണ്. ഇവിടെ വന്നിട്ടുള്ളവർക്ക് ഇപ്പോൾ പിടികിട്ടി കാണും ഏതാ ഷോപ്പെന്ന്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഈ ഷോപ്പിൽ വന്നിട്ടുള്ളവർക്ക് ഇപ്പോൾ പിടികിട്ടി കാണും. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ.